Hello, welcome to my new video guys. Garena നമുക്ക് ഇത്തവണ കുറേ റിവാർഡും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. ഇത്തവണ കുറേ ഇല്ല. സോ രണ്ട് ഐറ്റംസ് ആണ് ഗൈസ് അയച്ചു നിൽക്കുന്നത്. നോക്കി, ഇതൊക്കെയാണ് ഗൈസ് ഒക്കെ ഗരീന അയച്ചു നിൽക്കുന്നത്. ആദ്യം വരുന്നത് നമ്മുടെ ഹൈപ്പർ ബുക്കിലെ സ്കൈ ഡൈവും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല സ്കൈ ഡൈവും കാര്യങ്ങളൊക്കെ. ഇതാണ് ഗൈസ് ഒക്കെ സ്കൈ ഡൈവും കാര്യങ്ങൾ. അങ്ങനെയുണ്ട്. ഇത് അത്യാവശ്യം നല്ല രസമുള്ള സ്കൈ ഡൈവും കാര്യങ്ങളാണ്. ഞാൻ എന്തായാലും ഇട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വന്നേക്കുന്ന ഗൈസ് ഒക്കെ ഒരു ഇമോട്ടാണ് വന്നേക്കുന്നത്. ഇമോട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, ആ ഇമോട്ടൻ ഗൈസ് ഒക്കെ എങ്ങനെയുണ്ട്? കൊള്ളാമോ? രണ്ടും അത്യാവശ്യം നല്ല രസം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൈപ്പർ ബുക്കിലാണ് ഗൈസ് ഒക്കെ. ഹൈപ്പർ ബുക്കിലുള്ള ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഹൈപ്പർ ബുക്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, സോ ഈ ഹൈപ്പർ ബുക്കിലുള്ള ഏറ്റവും ലാസ്റ്റ് വരുന്ന രണ്ട് ഐറ്റംസ് ആണ്. ബാക്കി കുറേ ഐറ്റംസ് ഒക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പോയി ക്ലെയിം ചെയ്തെടുത്താലോ? സോ നമുക്ക് ഗരീന പുതുതായിട്ട് അയച്ചുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് പെട്ടെന്ന് പോയി ക്ലെയിം ചെയ്തെടുക്കാം. Okay, so let's go guys. Okay, നമ്മൾ ക്ലെയിം ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഓരോന്ന് എവിടേക്കാന്ന് പോയി നോക്കട്ടെ. സോ ആദ്യം വന്നേക്കുന്നത് നമുക്ക് ഇമോട്ട് എടുക്കാം. സോ ഇതാണ് ഗൈസ് ഒക്കെ നമ്മുടെ ഇമോട്ട് വരുന്നത്. ഇമോട്ട് എവിടെ വെക്കും? സോ പുഷ്പരാജിനെ മാറ്റാം, ഡാൻസ് മാറ്റാം. ഓക്കെ, ഇമോട്ട് ഇവിടെ വെച്ചിട്ട് അതേപോലെ തന്നെ വരുന്നത്. പിന്നെ വേറെന്താ വരുന്നത്? പിന്നെ സ്കൈവിങ് അല്ലേ വരുന്നത്? സ്കൈവിങ് അതാ വരുന്നത്. ഓക്കെ, ഇതാ നമ്മൾ സ്കൈവിങ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കൊള്ളാം അല്ലേ? ഓ, ഇതിന് നീല ഡ്രസ്സാണ്, അതിന് മറ്റേ ഡ്രസ്സാണ് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഒറിജിനൽ ബണ്ടിലുണ്ടല്ലോ, അപ്പോൾ പുതുതായിട്ട് വന്ന് നമ്മൾ ഡയമണ്ട് കുറേ പൊട്ടിച്ചെടുത്തത് ഇവിടെ ഇതല്ലേ. ഓക്കെ ഓക്കെ, സോ ഈ ബണ്ടിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഞാൻ ഇമോട്ട് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, So ഇതാണ് guys ഒക്കെ ഇമോട്ട് വരുന്നത്.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
കൊള്ളാം അല്ലേ? എങ്ങനെയുണ്ട്? Out of 5 നിങ്ങൾ ഇമോട്ട് എത്ര മാർക്ക് കൊടുക്കും? കൊള്ളാം ഗൈസ്. അപ്പോൾ ഗൈസ് ഈ emote വരുന്നത് 11-ാം തീയതി മെയ് ആണ് വരുന്നത് ഗൈസ്.
When it comes to the Garcias,
ഓക്കെ, ഇത് നമ്മുടെ ഇമോട്ട് റോയലാണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ സ്കൈവിങ് കാര്യങ്ങളാണ്. സ്കൈവിങ് വരുന്നത് ഈ മാസം 9-ാം തീയതി, അതായത് മറ്റന്നാളാണെന്ന് തോന്നുന്നു. ഓക്കെ, 9-ാം തീയതി വരുന്നുണ്ട്. അതായത് നമ്മുടെ ഫേഡഡ് ബില്ലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ വലിയ ഡയമണ്ടും കാര്യങ്ങളൊന്നും പൊട്ടാൻ ചാൻസ് ഇല്ലേ ഐറ്റംസ്, കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇവന്റിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, സോ ഞാൻ ജസ്റ്റ് ഒന്ന് സ്കൈവിങ് BR പോയി കാണിച്ചു തരാം. നമുക്ക് തൽക്കാലം ഒന്ന് ക്ലാസ്സിൽ പോകാം. ഓക്കെ, ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഐസ്. ഓക്കെ, ഞാൻ BR കുറേ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി, സ്റ്റാർട്ട് ആവുന്നില്ല. അവസാനം നമ്മൾ ഞാൻ ജസ്റ്റ് റൂം ഇട്ടിട്ട് ഫ്രണ്ട്സിലുള്ള കുറേ പേരെയാണ് ഇൻവൈറ്റ് അടിച്ചിട്ട് ആർക്കും കേട്ടിട്ടുണ്ട്. സോ നമുക്ക് പോവാം. നമ്മളെന്തായാലും ലോബി വരെ ഉണ്ടാവുള്ളൂ. ഇതെന്താ തുറക്കാത്തേ? ഓക്കെ, സോ ഗൈസ് നമ്മുടെ സ്കൈവിങ് ഇത് ആകാശത്ത് നിൽക്കുന്നുണ്ട് ഗൈസ്.
Battle Royale.
ഓക്കെ, എങ്ങനെയുണ്ട് Sky ഇമോട്ടിനെക്കാട്ടി എനിക്കിഷ്ടമായ സ്കൈവിങ് കാര്യങ്ങളൊക്കെ കൊള്ളാം അല്ലേ?
Battle in style.
നോക്കിയേ, ഓ ഏതാ ഇതൊക്കെയാണ് ഗൈസ് ഓറ. മറ്റേ ഓറ ഇമോട്ടിന് ശേഷം ഇതാണ് പുതിയ ഓറ. ഓക്കെ, കൊള്ളാം അല്ലേ? അത്യാവശ്യം ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിന്ന് ഇറങ്ങി നോക്കാം ഗൈസ്. ഇങ്ങനെയാണ് ഗൈസ് ഒക്കെ ഇറങ്ങണ ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല ഗൈസ്, ഒന്നും പറയാനില്ല. OP Skywing വേറെ ലെവൽ ഗൈസ്. ഓക്കെ, ഒന്നും പറയില്ല, വിഷയം സാധനം. എങ്ങനെയുണ്ട് ഗൈസ്? ഏതാ സാധനം കണ്ടോ? അത് മറ്റേ ഓറ ഇത് ഇട്ടിട്ട് ആരോ ഇറങ്ങുന്നുണ്ട് അവിടെ. എന്തായാലും ഇറങ്ങിയില്ല, നമുക്ക് രണ്ട് കില്ലെടുത്തേക്കാം. ആരെങ്കിലും കയറി വെടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെയാവും അല്ലെ അമ്മാരെയാവും.
അവിടെയൊക്കെ മുതു അടി തോന്നുന്നു. അവിടെ ഗണ്ണെടുക്കുക. ആരുടെ സ്പൈഡറൊക്കെ ഇട്ട് കളിക്കണേ? ഷീൽഡ് ഇട്ട് പോയി കാണാം. എടാ ബുക്കൂസ് എന്നെ കൊന്നു ഗൈസ്. ഓക്കെ, ആ ഒരു റിവൈവിങ്ങിനുണ്ട്. ഇനി റിവൈവലും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നില്ല. അപ്പോൾ ഒന്നും കൂടി സ്കൈവിങ് കാണിച്ചിട്ട്. ഓക്കെ, സോ ഇതാണ് ഗൈസ്. ഓക്കെ, സ്കൈവിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ ഗൈസ് ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾക്ക് സ്കൈവിങ് ആണോ ഇമോട്ടാണോ കൂടുതൽ ഇഷ്ടമെന്ന് മാക്സിമം എല്ലാവരും കമൻറ്റ് ഇട്ട്, അതേപോലെ തന്നെ വീഡിയോ പുതുതായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തതുകൊണ്ട് ലൈക്ക് കൂടി അടിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഒരു നെക്സ്റ്റ് തീപ്പറി വീഡിയോ ലൈവൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.